Hey hello, welcome back to my YouTube channel. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മുന്നേ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് വന്നിട്ടുള്ള ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. പക്ഷേ ഞാൻ ഓൾറെഡി ഒരു വട്ടം ചെയ്തപ്പോൾ എനിക്ക് എന്തോ ഒരു മിസ്റ്റേക്സ് ഒക്കെ തോന്നിയിട്ട് ഞാനത് അപ്ലോഡ് ചെയ്തിട്ടില്ല. വീണ്ടും ഞാൻ റീടേക്ക് ചെയ്തത് വൈകുന്നേരമാണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്യണത്. എന്നിട്ട് തന്നെ ഇവിടുത്തെ അവസ്ഥയാണിത്. ജസ്റ്റ് ഫാൻ ഇല്ല എന്ന് വെച്ചാൽ സൗണ്ട് കാരണം നമുക്ക് ഫാൻ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ സൗണ്ടും കൂടെ വരുമ്പോൾ ഫാന് വരുമ്പോൾ നമുക്ക് ഒന്നും കേൾക്കത്തില്ല. അതുകൊണ്ടാണ് ഫാൻ യൂസ് ചെയ്യാതെ ഇരിക്കുകയാണ്. ഒരു ആറ് മണിയായിട്ടോ അവിടെ സമയം. എന്നിട്ടും ഇതാണ് അവസ്ഥ, വേർത്ത് കുളിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ First period experience ആണ്. ഞാനൊരു സിക്സ്ത് കഴിഞ്ഞ് സെവൻത്തിലോട്ട് ആവുന്ന സമയത്തായിരുന്നു ഞാൻ ഫസ്റ്റ് Periods ആവുന്നത്. അപ്പോൾ ആ സമയത്തെന്ന് പറയുമ്പോൾ ആക്ച്വലി എനിക്ക് ഒന്നും ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. എന്ന് വെച്ചാൽ എനിക്ക് ആകെ അറിയാം ഇതിനെപ്പറ്റി എന്താണെന്ന് വെച്ചാൽ ഞാൻ കോളേജ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചില പിള്ളേരൊക്കെ നമ്മളെയൊക്കെ മുന്നേ ആവുമല്ലോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഒരു അഞ്ചാറ് ദിവസമൊക്കെ ലീവ് എടുക്കും. അപ്പോൾ എന്താടി എന്ത് പറ്റി ലീവൊക്കെ എന്ന് ചോദിക്കുമ്പോൾ അവർ വന്നിട്ട് പറയും, എടി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇന്നറായിട്ടൊന്നും പറഞ്ഞുതരാൻ ആ ഒരു ടൈമിൽ നമുക്കിതൊക്കെ പറയാൻ പാടും, അങ്ങനത്തെ ഒക്കെ ഒരു ടൈമായിരുന്നു എൻ്റെ ഒരു ഇതിൽ എന്ന് പറയുമ്പോൾ. ഞാൻ ഗേൾസ് ഓൺലി പഠിച്ചതാണ്. എന്നിട്ട് പോലും എൻ്റെ ഒരു ടൈം ഞാൻ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ ഇപ്പോഴും കോമഡി ആയിട്ട് തോന്നാറുണ്ട്. എന്തോ വലിയ സംഭവം പോലെയൊക്കെ ഇതിനെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല ഇപ്പം എന്താ സംഭവമാണെന്ന്. അപ്പോൾ ആ സമയത്തൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ പറയും, ആ ഇങ്ങനെ കുറേ ഡ്രസ്സ് കൊണ്ടുവരും, ഫാമിലീസ് വരും, നമുക്കിങ്ങനെ ഒരു കുഞ്ഞു കല്യാണം പോലെയൊക്കെ ഇങ്ങനെ നടത്തുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ അതൊക്കെ എന്താ കൊള്ളാലോ, അത് അടിപൊളിയാണല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ചിന്തിക്കും. ലൈക്ക് ആ ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മാത്രം വരാതെ അങ്ങനെ നമ്മൾ ചിന്തിച്ചിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഫ്രണ്ട്സായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് വിചാരിച്ചു. അപ്പം ഞാൻ നല്ല മെലിഞ്ഞായിരുന്നായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു തോട്ടിൽ വിചാരിച്ചത്, ഓ കുറച്ച് വണ്ണമൊക്കെ വേണം, ഫുഡ് നന്നായി ഫുഡ് കഴിക്കുന്ന, അല്ലെങ്കിൽ നല്ല കുറച്ച് വണ്ണായിട്ട് നല്ല ഫാറ്റായിട്ടിരിക്കുന്നവരാണ് പെട്ടെന്ന് ഇങ്ങനെ ആവുക എന്നുള്ളൊരു ചിന്തയായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ചേച്ചി, എൻ്റെ മീൻസ് ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചേച്ചിമാർ അവരുടെയൊക്കെ ഇങ്ങനെ ആവുന്ന സമയത്ത് നമ്മളെല്ലാവരും ഇങ്ങനെ വീട്ടിലേക്ക് പോകുന്നു, സ്കൂളിൽ പോകുന്നില്ല, കുറച്ച് ദിവസം അവിടെ റൂമിൻ്റെ ഉള്ളിൽ അവൾക്ക് വേണ്ട ഫുഡ് കൊടുക്കുന്നു, വേണ്ട ഡ്രസ്സ്, അത് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നു. അപ്പം നമ്മൾ വിചാരിക്കും, ഓ സുഖ ജീവിതം, എന്താ നമുക്ക് മാത്രം അത് വരാത്തതെന്ന് വിചാരിക്കും. ദിവസത്തെ ഞാൻ രാവിലെ എണീറ്റ് നോക്കുമ്പോഴാണ് കണ്ടത്. ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു, നന്നായിട്ട് പേടിച്ച് അലറി വിളിച്ചിട്ടാണ് അമ്മേനെയൊക്കെ അറിയിച്ചത്. അപ്പം അമ്മ ഇങ്ങനെ വിളിച്ചു. അമ്മ ഇങ്ങനെ വിളിച്ചിട്ട് ടീച്ചറിനെ വിളിച്ച് പറയണ ഇങ്ങനെ കുറച്ച് ദിവസത്തേക്ക് വരില്ല അങ്ങനെയൊക്കെ പറയും. വെക്കേഷൻ ടൈമല്ല കേട്ടോ, നമുക്ക് ആ ടൈം ആയിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏ സ്വന്തം ഏ അപ്പം എനിക്കൊരു സന്തോഷം ഉണ്ടായെങ്കിലും ഇതെന്താ സംഭവം എന്നറിയാനുള്ള കൗതുകമാണ്. അപ്പോഴാണ് ഇന്നറായിട്ട് എന്താണിത് സംഭവിക്കുന്നത്, നമ്മൾ വിചാരിച്ച സംഭവമേ അല്ലാന്ന് മനസ്സിലായത്.
ആ ടൈമിൽ എനിക്ക് Periods പെയിനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഞാനങ്ങനെ തുള്ളിച്ചാടി തന്നെ നടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു ഇതായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ അങ്ങനെ മുട്ടയൊക്കെ കഴിക്കുമല്ലോ, അതൊക്കെയാണ് കുറച്ച് ടാസ്ക് ആയിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത്. പിന്നെ മഞ്ഞളൊക്കെ തേച്ച് കുളിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ നമ്മൾ എൻ്റെ അവിടെ ഇവിടെ അത് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. നാലാം അഞ്ചാമത്തെ ദിവസമാണ്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ആ ദിവസം നമ്മൾ ആഘോഷിക്കുമല്ലോ, നമ്മുടെ ഇവിടെ കുളിപ്പിക്കുക, അങ്ങനെ കൊണ്ടുപോകും, മഞ്ഞൾ തേച്ച് കുളിക്കൽ, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ചടങ്ങുകൾ എന്തൊക്കെ ഇങ്ങനെ ഒരു കുടത്തിൻ്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കും, അങ്ങനെ ഗോൾഡ്, അങ്ങനത്തെ മഞ്ഞൾ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ. അതൊക്കെ എനിക്ക് കുഞ്ഞു കുഞ്ഞു ഓർമ്മയുള്ളൂ, എനിക്ക് ക്ലിയറായിട്ട് ഞാനൊന്നും ഇതാക്കിയിട്ടല്ല, ഞാൻ പണ്ടത്തെ ഓർമ്മയിൽ വെച്ച് പറയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുക്കൽ, പിന്നെ ഫുഡ് ബിരിയാണി അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ ഡ്രസ്സ്, നമുക്ക് കുറേ ഡ്രസ്സുകൾ, ഫുഡ് മീൻസ് ബേക്കറി ഐറ്റംസ്, അങ്ങനത്തെയൊക്കെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ കിട്ടി. അപ്പോൾ അങ്ങനെ കോളേജ് സ്കൂളിൽ ചെന്ന് ഇത്രയും ദിവസം എന്തൊക്കെയോ സംഭവമാണ് ഇതെന്ന് വിചാരിച്ച് ഞാൻ എല്ലാം മാറ്റി. എൻ്റെ ഫ്രണ്ട്സിൽ പിന്നെ ആവാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയാണ് സംഭവം, ഇത് വലിയ നമ്മൾ ഉദ്ദേശിച്ച ഒരു സാധനമല്ല എന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ അങ്ങനെ ആയിരുന്നു എൻ്റെ ഒരു Periods Experience, അങ്ങനെ ആയിരുന്നു ആക്ച്വലി. എന്താ കമ്പയർ ചെയ്യല്ല, പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല, അതുകൊണ്ട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ആയിക്കോട്ടെ, ഇപ്പോൾ ബോത്ത് ഗേൾസ് ആൻഡ് ബോയ്സ് അവെയറാണ് ഇതിനെ പറ്റിയിട്ട്. നമുക്കങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമോ അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാനാണെങ്കിലും അവർക്ക് നന്നായിട്ട് അറിയാം എന്താണ് ഇത്, എന്തൊക്കെ ഉണ്ടാവുക, എന്തൊക്കെ പ്രശ്നങ്ങൾ, എല്ലാം നമുക്ക് ഇപ്പോൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പലതും ചെയ്യണ നോക്കുമ്പോൾ ഇപ്പോൾ കോമഡിയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ കോമഡിയാണ് തോന്നുന്നത്. എന്താ എൻ്റെ ഫ്രണ്ട്സ് ലൈക്ക് എനിക്കൊരു ഇൻസിഡൻറ്റ് എന്ന് പറയുമ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഗേൾസ് ഓൺലിയിലാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഒരു പെൺകുട്ടി ക്ലാസ്സിൽ ഇങ്ങനെ Periods ആയ സമയത്ത് ഈ പാഡ് എടുത്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് തന്നെ എന്തിന് ലൈക്ക് എന്തിനാ ഇത്രയും ഹൈഡ് ചെയ്യേണ്ട ആവശ്യമെന്ന് എനിക്കറിയില്ലായിരുന്നു. മേ ബി പണ്ടത്തെ ആ ഒരു ആൾക്കാർ പറഞ്ഞു കൊടുത്ത ആ ഒരു ഇത് വെച്ചിട്ടായിരിക്കാം, നമ്മളാരും കുറ്റം പറയുന്നതല്ല. ലൈക്ക് ആ സമയത്ത് അവ അവള് Periods ആയി കഴിഞ്ഞതും നമ്മൾ ഗേൾസ് മാത്രം പഠിക്കുന്ന സ്കൂളാണ്, എന്നിട്ട് പോലും ഭയങ്കര ഹൈഡ് ചെയ്തിട്ടാണ് അത് കൊണ്ടുവന്നുണ്ടായിരുന്നത്. എന്തോ ഒരു വലിയ പ്രശ്നം വന്ന് എന്താ ആരും ഫേസ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം പോലെയൊക്കെയാണ് കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ ഭയങ്കരമായിട്ട് മാറി. ഞാൻ ഇപ്പോഴത്തെ ഒരു ഇതിലൊന്നും ഞാൻ പറയില്ല. ഇപ്പം ഞാൻ കോളേജിലൊക്കെ ആയിരുന്ന സമയം മുതലേ ഭയങ്കര ചേഞ്ചസ് വന്നു. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ മുതലേ നമുക്ക് ബോത്ത് എന്താ പറയുക, ബോയ്സ് ആയിക്കോട്ടെ ഗേൾസ് ആയിക്കോട്ടെ ഭയങ്കരമായിട്ട് അതിനെ വാല്യൂ ചെയ്യുന്നവരാണ്, അത് ആ ഒരു ടൈമിനെ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്നവരാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ. അതുകൊണ്ട് ഇപ്പം ഞാൻ അങ്ങനെ ഒരു പറയില്ല. ഞാൻ പണ്ടത്തെ ഇൻസിഡൻറ്റ് ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ ചിരി വരുന്നുണ്ട് പല കാര്യങ്ങളും. അങ്ങനത്തെ ഒരു കോമഡി ആയിരുന്നു എനിക്ക്. ലൈക്ക് എനിക്ക് കറക്റ്റായിട്ട് ഫുള്ളി ഓർമ്മയൊന്നുമില്ല, എന്തൊക്കെയാണ് എനിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇങ്ങനെ ഓർമ്മയുള്ളത്. ഭയങ്കര കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പണ്ടിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തപസ്സിരുന്ന് വരികയല്ലേ, അതുപോലെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം എന്താണെന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായി. അപ്പോഴാണ് വേണ്ടായിരുന്നു, എന്തിനായിരുന്നു വരെ തോന്നി പോയത്. അപ്പോൾ അത് നമ്മൾ പക്ഷെ അങ്ങനെയൊന്നുമില്ല, ലൈക്ക് നമുക്ക് നമ്മുടെ ഒരു ഭാഗമായിട്ട് തന്നെ പിന്നെ അങ്ങനെ പോകുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ പീരി First periods experience. ആർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.